Welcome to Career Talk with Avodha Jithu.
Okay, thank you.
ആ, സുഖമായിട്ടിരിക്കുന്നോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എവിടെയാണ് സ്ഥലം?
ഹരിപ്പാട്.
ഹരിപ്പാട്. ഓക്കെ ജിത്തു, അവോധയുടെ ഏത് ക്ലാസ് ആയിരുന്നു, ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്?
Digital marketing.
Digital marketing. Okay, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
ക്ലാസ്സൊക്കെ കുഴപ്പമില്ല.
ആ ഓക്കെ. ഇപ്പൊ എന്താ വർക്ക് ചെയ്യുവാണോ?
ഇപ്പൊ ഇന്റേൺഷിപ്പ്.
ഇന്റേൺഷിപ്പ് ചെയ്യുവാണ്. എവിടെയാണ്?
മാപ്പിഡ്, എറണാകുളം മാപ്പിഡ്.
മാപ്പിഡില്. ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഒക്കെ?
കുഴപ്പമില്ല, വർക്കിംഗ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
എങ്ങനെയാ ടൈമിംഗ് എങ്ങനെയാ വരുന്നത്? ആ nine to six.
Nine to six.
Okay. ആ ഓക്കെ. അപ്പൊ ഹാപ്പിയാണ് അല്ലേ ജോബുമായിട്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ, എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
അവതയെക്കുറിച്ച് അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിതുപോലെ ഇതിന്റെ രണ്ട് കോഴ്സിന്റെ ഒരു ഇതും പിന്നെ പി ഡി എഫ് ഒക്കെ ഇട്ട് തന്നായിരുന്നു. അങ്ങനെ ഞാൻ അറിഞ്ഞത്.
ഉം ഉം. ഓ
പിന്നെ കാര്യങ്ങൾ ചോദിച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ. ജിത്തുവിന് അറിയാലോ, നവോദയയിലെ എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ,
അപ്പോ ഈ ആദ്യമായിട്ട് കേട്ടപ്പോ ഇത് ഫേക്ക് ആണോ എന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ഫേക്കാണോ എന്ന് തോന്നൽ അങ്ങനെ ഏഹ്, കൊ- ആ, തോന്നിയില്ല. കാരണം ഫീസിന്റെ സ്ട്രക്ചർ ഇങ്ങനെ ആയിരുന്നല്ലോ. ആദ്യം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കായിരുന്നു ജോയിൻ ചെയ്യുക, പിന്നെ ജോലി കിട്ടുന്നതിനനുസരിച്ച് ബാക്കി കൊടുത്താൽ മതി. അത് കുറച്ചുകൂടെ ഇച്ചിരി വിശ്വാസമായിട്ട് തോന്നി. പിന്നെ ഞങ്ങൾ അവിടെ വന്നായിരുന്നു, അവിടെ വന്ന് തിരക്കിയിട്ടാണ് ജോയിൻ ചെയ്തത്. അവോധയിൽ അവിടെ വന്നായിരുന്നു.
ഓക്കെ ജിത്തു, ആ, ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ പോളിടെക്നിക് ആയിരുന്നു, ഇലക്ട്രിക്കൽ.
പോളിടെക്നിക് ആയിരുന്നു.
ആ,
ഓക്കെ, ഏതായിരുന്നു?
Electrical triple E.
Electrical. Okay, അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
അത് അതിന്റെ കാര്യങ്ങൾ നോക്കിയായിരുന്നു. പക്ഷെ ചിലയിടങ്ങളിൽ കിട്ടി. പക്ഷെ അത് മൂന്നും നാലും വർഷമൊക്കെ ബോണ്ടുണ്ടായിരുന്നു.
ഉം.
അതും ഇച്ചിരി തെറ്റായതുകൊണ്ട് പിന്നെ ബാക്കി നോക്കിയില്ല. പിന്നെ വേറൊരു കോഴ്സ് സമയം പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തോണ്ടിരുന്നു. ഓക്കെ.
ഓക്കെ ഓക്കെ ജിത്തു. ആ, അതുപോലെ Avodha ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആ, കുട്ടികളോടാണെങ്കിലും ജിത്തുവിന് എന്താണ് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
അവരെ കുറിച്ച് പറയാനുള്ളത്, ക്ലാസ്സുകളെല്ലാം വളരെ സിമ്പിളാണ്, നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാം. അവർ വീഡിയോ റെക്കോർഡ് ചെയ്താണെങ്കിലും അല്ലാതെ ലൈവ് സെക്ഷനിൽ കയറിയാണെങ്കിലും എല്ലാം മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാ ക്ലാസ്സും. ക്ലാസ് കഴിഞ്ഞാലും നമ്മുടെ കരിയറിന് വേണ്ട നമുക്ക് കൂടുതലുണ്ടാവും. ഇപ്പം ജാബ് സെക്ഷൻ ആണെങ്കിലും അതേ ഇന്റേൺഷിപ്പ് അത് കഴിഞ്ഞ് ജോബിന്റെ എത്ര വർഷത്തേക്കാണ് അതിന്റെ സഹായം.
Okay okay Jithu. Okay okay. എന്തായാലും ആ, ജിത്തുവിന്റെ വളരെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
ഓക്കെ.
ഓ.